ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഉണ്ടാക്കുന്നത് വെജ് പുലാവാണ് എൻ്റെ രീതിയിലെ. ഞാനിത് പുതിയ ഉരുളിയാണ് കേട്ടോ വാങ്ങിച്ചത്. ഇതിൽ 2 സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. സാധാരണ ഞാൻ ഒരാഴ്ചക്കുള്ള വെജിറ്റബിളൊക്കെ ഒരുമിച്ച് വാങ്ങിച്ച് വെക്കാറുണ്ട്. അന്നേരം വെജിറ്റബിൾ വാങ്ങുന്നതിൻ്റെ അടുത്ത ദിവസം പുലാവായിരിക്കും. ഇവിടെ എല്ലാവർക്കും പുലാവ് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൽ എണ്ണ ചൂടായതിനു ശേഷം 2 പച്ചമുളക് കട്ട് ചെയ്തിടാണ്. ഒരു വലിയ സവാള അരിഞ്ഞത്. സവാളയുടെ നിറം മാറി തുടങ്ങുമ്പോൾ ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്ന സമയമേ വേണ്ടുള്ളൂ. സവാളയുടെ നിറം മാറി തുടങ്ങുമ്പോൾ ഇതിലേക്ക് 1 സ്പൂണ് മുളക് പൊടിയും അര സ്പൂണ് ഗരം മസാലയും ചേർത്ത് സവാള നന്നായിട്ട് വഴറ്റിയെടുക്കുക. സവാള ഫ്രൈ ആയതിനു ശേഷം ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ബീൻസ്, കോളിഫ്ലവർ, പിന്നെ തലേ ദിവസം കുതിർത്ത് വെച്ചിരുന്ന ഗ്രീൻ ബീൻസ് കൂടെ ചേർക്കുന്നുണ്ട്. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നമുക്ക് ഇതിൽ മല്ലിയിലയും പുതിന ഇലയും കൂടെ ചേർക്കണം ഇതിലേക്ക്. നമുക്ക് ഇതിലിപ്പോൾ ഏതെങ്കിലും വെജിറ്റബിൾസ് ഇല്ലെങ്കിൽ നമുക്കതിനെ സ്കിപ്പ് ചെയ്ത് കളയാം. എല്ലാ വെജിറ്റബിൾസും ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഉണ്ടാവണമെന്നില്ലല്ലോ. ഇതൊക്കെ ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇതിലിപ്പോൾ കുറച്ച് ഓയിലിൻ്റെ കുറവുള്ളതുപോലെ തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ രണ്ടാമത് ശകലം ഓയിൽ ചേർക്കുന്നത്. ശകലം മഞ്ഞൾപ്പൊടിയും കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് ഇതിൽ. ഞാൻ അരി ഒരു 15 നിമിഷം, ഞാൻ ജീരക റൈസാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ 15 നിമിഷം ഞാനതൊന്ന് കുതിർത്ത് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് റൈസിലേക്ക് വേണ്ടിയുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഞാൻ റൈസും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കുറച്ച് നേരം നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം ഒരുപോലെ മിക്സ് ആകുന്നത് പോലെ ചേർത്ത് ഇളക്കിയെടുക്കണം.
ഇതിലേക്ക് 2 കപ്പ് റൈസാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ 2 കപ്പ് റൈസിന് ഞാൻ 4 കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട്. വെള്ളം ചെറിയ ചൂടാക്കിയിട്ടാണ് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് എല്ലാം നന്നായിട്ട് ഇളക്കി നമുക്കിതൊരു അരി വേകുന്നത് വരെ നമുക്കൊന്ന് അടച്ച് വെക്കാം. ഞാൻ ഇതിനിടയ്ക്ക് 2 പ്രാവശ്യം അടപ്പ് മാറ്റി ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്നേരം ഉപ്പൊക്കെ മതിയോ എന്നൊക്കെ ഞാൻ നോക്കി. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഒരു അര സ്പൂണ് നെയ്യ് ചേർത്ത് നന്നായിട്ട് ഇളക്കി വെക്കുന്നുണ്ട് ഞാൻ. പാകത്തിന് വെന്തിട്ടുണ്ട്. ചോറൊക്കെ നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. നല്ല വെജിറ്റബിൾസൊക്കെ നല്ല കുഴഞ്ഞു പോകാണ്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിന് ആവശ്യത്തിനുള്ള എരിവൊക്കെ ഉള്ളതാണിതിൽ. പ്രത്യേകിച്ച് നമുക്കിതിൽ കറികളൊന്നും ആവശ്യമില്ല. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയൊക്കെ എടുക്കാൻ പറ്റും. ഞാനിതിൽ സോയാബീന് മൊരിച്ചതാണ്, മസാലയൊക്കെ ചേർത്ത് മൊരിച്ചതാണ് അത് വെച്ചിട്ടുള്ളത്. പപ്പടവും പിക്കിൾസും.